അസൗകര്യങ്ങൾക്ക് നടുവിൽ Attingal K S R T C bus stand. പൊരിവെയിലത്ത് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്ക് കയറി നിൽക്കാൻ കാത്തിരിപ്പ് കേന്ദ്രമോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇവിടെ ഒരുക്കിയിട്ടില്ല. അതിന്റെ മേൽക്കൂരയും യാത്രക്കാർക്ക് കയറിയിരിക്കാനുള്ള പൈപ്പ് ബെഞ്ചുകളും തകർന്ന നിലയിലായിട്ട് കാലങ്ങൾ പിന്നിടുന്നു. ബസ് കയറാതിരിക്കുന്നതിനായി ഇരുമ്പ് പൈപ്പിൽ നിർമ്മിച്ച കവചവും ബസ്സിടിച്ച് തകർന്ന നിലയിൽ തുടരുകയാണ്. പൊരിവെയിലും മഴയത്തും കാത്തിരിപ്പ് കേന്ദ്രത്തിലെത്തുന്ന യാത്രക്കാർ ഒരുപോലെ കുടചൂടി നിൽക്കേണ്ട അവസ്ഥയാണെന്ന് യാത്രക്കാർ ഒരുപോലെ പറയുന്നു. തൊട്ടടുത്തുള്ള ഉദ്യോഗസ്ഥർക്കും യാത്രക്കാർക്കും വിശ്രമിക്കുന്നതിനായി രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിൽ എം എൽ എ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ച് നിർമ്മിച്ച വിശ്രമ കേന്ദ്രത്തിനും സംരക്ഷണവും അറ്റകുറ്റപ്പണികളും യഥാസമയം നടത്താത്തതുകൊണ്ട് തന്നെ ഇവയും നാശത്തിന്റെ വക്കിലാണ്. കെട്ടിടത്തിന്റെ മുൻവശത്തെ സൺഷെയ്ഡ് ഇടിഞ്ഞു വീണിട്ടും വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. കെട്ടിടത്തിന്റെ മുകളിൽ ഇലകളും പാഴ്വസ്തുക്കളും വീണ മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാകുന്നതായും പരാതിയുണ്ട്. നിരവധി ഭാഗങ്ങളിൽ ഇതിനകം പൊട്ടലും സംഭവിച്ചു.
ബഹുമാനപ്പെട്ട മുൻ എം എൽ എ ശ്രീ ആനത്തലവട്ടം ആനന്ദൻ കൊണ്ടുവന്ന ഒരു ബസ് സ്റ്റോപ്പാണ് അവിടെ ഇന്ന് ഈ പൊളിച്ച് ഇട്ടേക്കുന്ന അവസ്ഥയിൽ കാണുന്നത്. പക്ഷേ യഥാസമയങ്ങൾ പണി ചെയ്യുകയോ അവിടുത്തെ വേണ്ട മെയിന്റനൻസ് വർക്കുകൾ ചെയ്യുകയോ ഒന്നും അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ജനങ്ങൾക്ക് ആവശ്യപ്രദമായിട്ടുള്ള യാതൊരു സൗകര്യങ്ങളും അവിടെ യഥാർത്ഥത്തിലില്ല. ഒന്ന്, ആ സ്ഥലത്ത് ഒരിക്കലും ഈ ഒരു വെയിറ്റിംഗ് ഷെഡ് കൊണ്ടുവരാൻ പാടില്ല. അത് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് മാറ്റി ചെയ്യാവുന്ന ഒരു കാര്യത്തിന് ഇതിന്റെ സെൻറ്ററിൽ കൊണ്ടുവന്ന് അശാസ്ത്രീയമായ രീതിയിൽ അന്ന് ഒരു പണി ചെയ്തു. എങ്കിലും മെഡിക്കൽ കോളേജിലേക്ക് നൂറുകണക്കിന് ആളുകൾ ദിവസവും പോകുന്നൊരു ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ രോഗികളായിട്ടുള്ളവർ വന്നാൽ പോലും അവിടെ ഇരിക്കുവാനുള്ള സംവിധാനങ്ങളോ അതിനുള്ള നടപടികളോ പിന്നെ അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ വെയിലത്ത് വന്നു കഴിഞ്ഞാൽ ഈ അവിടെ നിൽക്കാൻ പറ്റുമോ? പറ്റില്ല. തൊട്ടിപ്പുറത്ത് പിന്നെ K S R T C ഓഫീസുണ്ട്, അവിടെ എവിടെയെങ്കിലും നിൽക്കാൻ പറ്റുമോ? പറ്റില്ല. ആയിരക്കണക്കിന് ആളുകൾ ദിവസവും വന്നു പോകുന്ന പ്രധാനപ്പെട്ട ഒരു സ്റ്റേഷനിലാണ് നമ്മൾ ഇന്ന് ഈ അവസ്ഥ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും വെയിൽ കൊണ്ട് തളർന്ന് വീണ് കഴിഞ്ഞാൽ അവർ തന്നെ അത് അനുഭവിച്ച് ആശുപത്രി പോകേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഒരു രണ്ട് ദിവസം കൊണ്ട് ചെയ്യാവുന്ന പണിയാണ്.
സ്റ്റാൻഡിലെ രണ്ട് കെട്ടിടങ്ങളിൽ യാത്രക്കാർക്ക് പണം നൽകി ഉപയോഗിക്കാൻ ടോയ്ലറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ വേനൽ കടുക്കുന്നതോടെ ഇവിടേക്കുള്ള ജലവിതരണം പതിവായി മുടങ്ങിയതോടെ ടോയ്ലറ്റുകൾ ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. രാത്രിയിൽ സ്ത്രീകൾക്ക് പോലും അടിയന്തര ആവശ്യത്തിന് ടോയ്ലറ്റുകൾ ഉപയോഗിക്കാനാവുന്നില്ല എന്ന പരാതിയും നിലനിൽക്കുന്നുണ്ട്. കാലഹരണപ്പെട്ട ബസ് വിവരണ പട്ടികയാണ് ഇവിടെ ഇപ്പോഴും നിലകൊള്ളുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച യാത്രാ ബോർഡ് മാറ്റി സ്ഥാപിക്കാനും അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല. രാത്രി ബസ് സ്റ്റേഷനിൽ സുരക്ഷാ ജീവനക്കാരുടെ കുറവും യാത്രക്കാർക്ക് ഭീഷണിയാകുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ തെരുവുനായകളുടെ ശല്യവും വർദ്ധിച്ചു വരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും തലസ്ഥാനത്തേക്കും അതുപോലെ തന്നെ കൊല്ലം, എറണാകുളം ഭാഗങ്ങളിലേക്കും പോകുന്ന ബസ് എത്തുന്ന പ്രധാന കേന്ദ്രമാണ് Attingal K S R T C bus stand. ഇതിന് വേണ്ട പരിഗണന നൽകി അധികൃതർ ഉടൻ നടപടി കൈക്കൊള്ളണമെന്ന ആവശ്യമാണ് യാത്രക്കാർക്കും ബസ് സ്റ്റേഷനിലെ ജീവനക്കാർക്കും ഒരുപോലെ പറയാനുള്ളത്.
Vismaya News, Attingal.